നമസ്കാരം, ഇത് ബാബു. ബാബു കോളേജിൽ പഠിക്കുകയാണ്. ബാബുവിന് മനസ്സിൽ അദമ്യമായ ഒരു ആഗ്രഹം. അങ്ങനെ ആ ആഗ്രഹം പരിഹരിക്കുന്നതിന് വേണ്ടി ബാബു നഗരത്തിലെ അറിയപ്പെടുന്ന ഒരു പെൺവാണിഭ കേന്ദ്രത്തിലെത്തി. അവിടെ ഓഫീസിൽ കാര്യങ്ങളൊക്കെ ചെക്കിനൊക്കെ ചെയ്തതിന് ശേഷം, അത് ഭയങ്കരമായൊരു പെൺവാണിഭ കേന്ദ്രമാണ്, കാപാലിക എന്ന റോസമ്മ നടത്തുന്ന പെൺവാണിഭ കേന്ദ്രം. അവിടെ ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം ഓഫീസ് മാനേജരായ സ്ത്രീ വിശദാംശങ്ങൾ ചോദിച്ചു. വയസ്സ് 18 വയസ്സ്, 100 റുപ്പീസ്, 100 രൂപ. അതായത് ഒരു സ്ത്രീയെ പ്രാപിക്കാൻ ഇത്ര മണിക്കൂറിലേക്ക് 100 രൂപയാണ്. 100 രൂപയോ എന്ന് ബാബു ചോദിച്ചു. യെസ്. ഒടുവിൽ അയാൾ 100 രൂപ നൽകി. അങ്ങനെ അയാൾക്കായി നിയോഗിക്കപ്പെട്ട സ്ത്രീയുടെ മുറിയിലേക്ക് അയാൾ കയറി. അവിടെ ആദ്യമായി പോകുന്നതിൻ്റെ ടെൻഷൻ, പേടി, വിഭ്രമം, അയാളെ അങ്ങനെ വല്ലാത്തൊരു അസ്വസ്ഥത പ്രകടിപ്പിക്കുന്ന ആളായിട്ടാണ് നമ്മൾ കാണുന്നത്. അയാളോട് പേര് ചോദിക്കുന്നുണ്ട്. ആ റൂമിലെത്തിയതിന് ശേഷമാണ് പേര് ചോദിക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. BA-ക്ക് പഠിക്കുന്ന കാര്യവും പറഞ്ഞു. അങ്ങനെ കട്ടിലേക്ക് വീണതാണ് ബാബുവിനെ നമ്മൾ കാണുന്നത്. പിന്നെ എന്ത് സംഭവിച്ചു, ബാബു ആരാണ്, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾ ഞാൻ പറയുമ്പം ആകാംക്ഷയായിട്ട് നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. ഞാൻ ബാബു എന്ന കഥാപാത്രത്തിൻ്റെ ഭാവി പറയാനല്ല ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. NN പിള്ളയുടെ കാപാലിക എന്ന സിനിമയിലെ രംഗമായിരുന്നു നമ്മളിപ്പം ചർച്ച ചെയ്തത്. ഞാൻ ആ കഥാപാത്രത്തെക്കുറിച്ചാണ് പറഞ്ഞത്. കാപാലിക കണ്ടവർക്ക് ബാബുവിനെ മറക്കാൻ കഴിയില്ല. അന്ന് തൻ്റെ 22-ാം വയസ്സിൽ അച്ഛൻ തിരക്കഥ എഴുതി അഭിനയിച്ച സിനിമയിൽ ആദ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ച് സിനിമയിലേക്ക് കാലെടുത്ത് വെച്ച നടനെക്കുറിച്ച് പറയാനാണ്. ഈ കഥാപാത്രം ചെയ്ത് സിനിമയിലേക്ക് മലയാള സിനിമയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന നടനായി മാറിയ വിജയരാഘവൻ. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ വാനോളം പറയാനുണ്ട്, വാനോളം പ്രശംസിക്കാനുണ്ട്. ഇത്രയും കാലത്തിന് ഇപ്പുറവും അതേ നടൻ നമ്മളെ എങ്ങനെയൊക്കെയാണ് വിസ്മയിപ്പിക്കുന്നത് എന്നോർത്താൽ ഒരു എത്തും പിടിയും കിട്ടൂല. കിഷ്കിന്ധാ കാണ്ഡവും റൈഫിൾ ക്ലബ്ബും കടന്ന് ഇപ്പോൾ ദാവീദിലെ പുത്തലത്ത് രാഘവനാണ് നമ്മളെ അതിശയിപ്പിക്കുന്നത്, നമ്മൾ ചർച്ച ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് വിസ്മയിപ്പിക്കുന്ന കഥാപാത്രങ്ങളെ കണ്ടെത്താൻ കഴിയും. നാടകാചാര്യൻ NN പിള്ളയുടെയും നാടക നടിയായിരുന്ന ചിന്നമ്മയുടെയും മകനായി മലേഷ്യയിലെ കോലാലംപൂരിലാണ് അദ്ദേഹം ജനിച്ചത്. വിജയരാഘവന്റെ ജനനത്തെക്കുറിച്ച് തന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കഥയുണ്ട്. കഥയല്ല, യഥാർത്ഥ സംഭവം. അദ്ദേഹം അത് കഴിഞ്ഞ നാളിൽ മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവലിൽ വിശദീകരിച്ചിരുന്നു. അത്യാവശ്യം നഴ്സിംഗ് പരിപാടികളൊക്കെ അറിയുന്ന NN പിള്ളയാണ് ചിന്നമ്മയുടെ പ്രസവം എടുത്തത്. അച്ഛൻ തന്നെയാണ് ആ പ്രസവം എടുത്തതെന്ന് വിജയരാഘവൻ വിശദീകരിക്കുന്നുണ്ട്.
ഞാൻ മലേഷ്യയിലാണ് ജനിച്ചത്. അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ അന്ന് അമ്മ 4-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. ഭയങ്കര പ്രണയമായിരുന്നു. 9-9.5 വർഷത്തെ പ്രണയം. അങ്ങനെ അമ്മ കാത്തിരുന്ന് അച്ഛൻ മരിച്ചുപോയി എന്ന് വിചാരിച്ചിരുന്ന അച്ഛൻ തിരിച്ചു വന്നു. അങ്ങനെയാണ് വിവാഹം നടന്നത്. അപ്പോൾ ആ അമ്മ എന്നെ പൂർണ്ണ ഗർഭിണിയായിട്ടിരിക്കുന്നു. പ്രസവ സമയമായി. അപ്പോൾ പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകാം. അമ്മ പറഞ്ഞു എനിക്ക് മേല. അപ്പോൾ അവിടെ ഈ ചീനന്മാരും ജപ്പാൻകാരും ഒക്കെയാണ് ഡോക്ടേഴ്സ്. അപ്പം അമ്മയ്ക്കൊരു മടി. അപ്പം അച്ഛൻ ഈ അന്ന് ഡ്രസ്സർ പരീക്ഷ പാസ്സായിട്ടുണ്ട്. അപ്പം മെറ്റീരിയൽ മെഡിക്കൽ അത്യാവശ്യം ഈ ചെറിയ തുന്നലും ചെറിയ മെഡിസിനൊക്കെ കൊടുക്കാനൊക്കെയുള്ള അറിവുണ്ട്. അപ്പം അച്ഛൻ പറഞ്ഞു അത് പോകാതെ എങ്ങനെയാ, ഞാൻ ഇവിടെ അങ്ങ് ആയിക്കോളാം.
അച്ഛൻ അതെങ്ങനെയാ, നിങ്ങളല്ലേ ഇവിടെ? അച്ഛൻ നിനക്ക് സമ്മതമാണോ? സമ്മതം. അങ്ങനെ 1950 ജനുവരി 12-ാം തീയതി രാത്രിയിൽ അച്ഛനെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ വന്നിരുന്നു. അവരെയൊക്കെ പതുക്കെ പറഞ്ഞയച്ചു. അമ്മയ്ക്ക് വേദന തുടങ്ങിയപ്പോൾ അങ്ങനെ അച്ഛനും അമ്മയും മാത്രം. അച്ഛൻ വേണ്ട സാമഗ്രികളൊക്കെ അടുക്കി വെച്ചിരുന്നു. ആ സമയമായപ്പം ഞാൻ തലകുത്തി നേരെ വീണത് അച്ഛൻ്റെ കൈകളിലേക്കാണ്.
അങ്ങനെ വിജയരാഘവൻ ഉണ്ടായി. അച്ഛൻ്റെ തന്നെ വിശ്വകേരള കലാസമിതിയിലൂടെ ബാല്യത്തിൽ തന്നെ നാടകരംഗത്ത് സജീവമായി. കോളേജ് വിദ്യാഭ്യാസത്തിനിടെ 1973 ക്രോസ് ബെൽറ്റ് മണിയാണ് കാപാലിക സിനിമയാക്കിയ സമയത്ത് ആദ്യമായി വിജയരാഘവനെ അഭിനയിപ്പിക്കുന്നത്. സ്വന്തം നാടകം സിനിമയാക്കിയപ്പോൾ ലാസർ എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച NN പിള്ളയും അന്ന് സിനിമയിലേക്ക് വരുന്നുണ്ട്. പക്ഷെ പിന്നീട് അദ്ദേഹം സിനിമയിൽ സജീവമായിരുന്നില്ല. അദ്ദേഹം ആദ്യമായി അഭിനയിച്ച സിനിമയാണ് യഥാർത്ഥത്തിൽ കാപാലിക. പിന്നീടാണ് ഗോഡ് ഫാദറിലേക്ക് വരുന്നത്. അതിൽ ആണ് വിജയരാഘവനും വരുന്നത് 22-ാം വയസ്സിൽ. എന്നാൽ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുമ്പോൾ അത് സീരിയസ് ആയി വിജയരാഘവൻ കണ്ടിരുന്നില്ല. കാരണം നാടകം നല്ല വരുമാനമുള്ള സ്വീകാര്യതയുള്ള കലാരൂപമായിരുന്നു അക്കാലത്ത്. സിനിമ അകലെ എവിടെയോ ഉള്ള ഒന്നാണെന്ന തോന്നൽ ഉള്ള കാലം. അതുകൊണ്ട് തന്നെ സിനിമയിലേക്കുള്ള ശ്രമങ്ങൾ പിന്നീട് നീണ്ട കാലത്തേക്കുണ്ടായില്ല. എന്നാലും 9 വർഷം കഴിഞ്ഞതിന് ശേഷം 1982 എസ് കൊന്നനാട്ട് സംവിധാനം ചെയ്ത സുർമയിട്ട കണ്ണുകൾ എന്ന സിനിമയിൽ തൻ്റെ 31-ാം വയസ്സിൽ നായകനായി വിജയരാഘവൻ വീണ്ടും സജീവമാകുന്നത്. പക്ഷേ ആ സിനിമ വൻ പരാജയമായി. അതേ വർഷം PG വിശ്വംഭരന്റെ പിന്നിലാവിൽ മമ്മൂട്ടിയും മോഹൻലാലും അടങ്ങുന്ന സുഹൃത്ത് സംഘത്തിൽ കൂട്ടുകാരൻ റോളിൽ, P ചന്ദ്രകുമാറിന്റെ ഉയരും ഞാൻ നാടാകെ പിന്നീട് അതിൽ 1985 PG വിശ്വംഭരന്റെ ഈ ശബ്ദം ഇന്നത്തെ ശബ്ദം എന്ന സിനിമയിൽ ലാലു എന്ന പ്രധാന വില്ലൻ കഥാപാത്രത്തിലൂടെ ക്ലിക്കാവുന്നത് വരെ വിജയരാഘവൻ അങ്ങനെ സിനിമയിലുണ്ട്. അതോടെ വിജയരാഘവന്റെ വില്ലത്തരത്തിന്റെ വരവും ഉണ്ടായി. മനസ്സിലൊരു മണിമുത്ത് മുതൽ അങ്ങോട്ട് വിശ്വസ്തതയുള്ള ഒരു വില്ലനായി വിജയരാഘവൻ അറിയപ്പെട്ടു. അതിനിടയിൽ 86, 87 ഞാൻ കാതോർത്തിരിക്കും, നാരദൻ കേരളത്തിലെ ഖാദർ തുടങ്ങി കുറേ ചിത്രങ്ങളിൽ നായകനോ നായക തുല്യമായ പോസിറ്റീവ് കഥാപാത്രങ്ങളോ ഒക്കെയായി വിജയരാഘവൻ എത്തുന്നുണ്ട്. 87 ജോഷി ഡെന്നിസ് ജോസഫിന്റെ ന്യൂഡൽഹിയിൽ കൃഷ്ണമൂർത്തിയുടെ പ്രിയപ്പെട്ട വിശ്വസ്തരിൽ ഒരാൾ അനന്തനായി ശ്രദ്ധിക്കപ്പെട്ടു. 88 മൂന്നാം മുറയിലെ കൊടൂര വില്ലൻ കരുണൻ, വിറ്റ്നസിലെ പ്രൊഫഷണൽ കില്ലർ ഉസ്താദ് ഹംസ, അങ്ങനെ പല രീതിയിൽ വിജയരാഘവൻ പേടിപ്പിക്കാനും വരുന്നുണ്ട്. അതിനിടയിൽ വിജയരാഘവൻ നാടകരംഗം പൂർണ്ണമായി ഉപേക്ഷിച്ച് സിനിമ തന്നെയായി ആക്കി മുഖ്യ പ്രവർത്തന മേഖല. 80കൾ അവസാനിക്കുന്ന ഘട്ടത്തിൽ മലയാളത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു അഭിനേതാവിന്റെ സാന്നിധ്യമായി വിജയരാഘവൻ. അന്ന് ജനാർദ്ദനനും ലാലു അലക്സും ഒക്കെ നേരിട്ടിരുന്ന സ്ഥിരം വില്ലൻ എന്ന പ്രശ്നത്തെ മറികടക്കാവുന്ന വേഷങ്ങളും വിജയരാഘവന് കിട്ടി എന്നതിലാണ് പ്രത്യേകത. അതാണ് അദ്ദേഹത്തിന്റെ നടനെ വ്യത്യസ്തനാക്കിയത്. 88 തന്നെ 1921 മുഹമ്മദും പുരാവൃത്തത്തിലെ അബുവും ദിനരാത്രങ്ങളിലെ ശശിയുമൊക്കെ മികച്ചതാക്കാൻ വിജയരാഘവന് കഴിഞ്ഞു. അതേ വർഷം എത്തിയ ഒരു CBI diary കുറിപ്പിലെ ജോണി എന്ന അസാധാരണ ബുദ്ധിമാനായ കുറ്റവാളിയായി സേതുരാമയ്യർ CBI സ്വീകരിക്കപ്പെട്ടു. അതിലെ ആ കഥാപാത്രവും ആകാംക്ഷയുടെ മുൾമുനയിൽ ഒടുക്കം എത്തിയ ജോണി വലിയ സ്വീകാര്യത നേടിയ കഥാപാത്രമായി. 89 കുറെ കൂടി വ്യത്യസ്തമായ റോളുകളിലേക്ക് വിജയരാഘവൻ ചുവടുവെച്ചു. ജഗദീഷിനൊപ്പം തിരക്കഥ എഴുതി ഷാജി കൈലാസ് ആദ്യമായി സംവിധാനം ചെയ്ത ദി ന്യൂസിൽ ഫ്രെഡി ഐസക് എന്ന അഴിമതിക്കാരനായ പോലീസ് ഓഫീസറായി വിജയരാഘവന്റെ അടുത്ത വേഷം ശ്രദ്ധിക്കപ്പെട്ടു.
അതിന് പിന്നാലെ നാടുവാഴികളിലെ പോലീസ് സൂപ്രണ്ട്, കാലാൾപ്പടയിലെ ജാഫർ, ദൗത്യത്തിലെ ക്യാപ്റ്റൻ രാജീവ് കുമാർ, നായർ സാബിലെ ഋഷി, അടിക്കുറിപ്പിലെ മുഹമ്മദ് അലി, മഹായാനത്തിലെ സണ്ണിച്ചൻ, പ്രാദേശിക വാർത്തയിലെ രാമു, അങ്ങനെ പോകുന്നുണ്ട് വിജയരാഘവൻ. അദ്ദേഹത്തിന്റെ പഴയ ചില ചിത്രങ്ങൾ കാണുമ്പോൾ, ഉദാഹരണത്തിന് ദൗത്യത്തിലെ കഥാപാത്രത്തെയൊക്കെ കാണുമ്പം ഡബ്ബിങ് മറ്റൊരാളാണ് ശബ്ദം നൽകുന്നത്. അതിൽ അസ്വസ്ഥത നമുക്കിപ്പോൾ കാണുമ്പോൾ ഉണ്ടാവും. ഇന്ന് നമുക്ക് വിജയരാഘവന്റെ ശബ്ദം ചിരപരിചിതമായിരിക്കുകയാണല്ലോ. എന്നാൽ പിന്നീട് വിജയരാഘവന്റെ ശബ്ദം തന്നെ തിരിച്ചറിയാൻ തുടങ്ങിയതോടെയാണ് അദ്ദേഹത്തിന് ഡബ്ബിങ് എന്ന പ്രശ്നത്തെ മറികടക്കാൻ കഴിഞ്ഞത്. അങ്ങനെ നീണ്ട നീണ്ട കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം സഞ്ചരിച്ചു. ഏതു തരം കഥാപാത്രങ്ങളിലും പരമ്പരാഗത ശൈലിയെ മറികടന്ന് അവതരിപ്പിക്കാനുള്ള മികവ് നമുക്ക് അദ്ദേഹത്തിൽ കാണാൻ കഴിയും. ഉദാഹരണത്തിന് പ്രാദേശിക വാർത്തകളിലെ രാമു അങ്ങനെ ഒരു കഥാപാത്രമാണ്. എന്നാൽ റാംജിറാവ് സ്പീക്കിങ്ങിലെ വില്ലൻ ടൈറ്റിൽ റോൾ ആയി അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. വിജയരാഘവന്റെ കരിയറിലെ തന്നെ ഗംഭീര അവതരണങ്ങളിൽ ഒന്നായി അത് മാറി. മലയാളിക്ക് മറക്കാൻ കഴിയാത്ത, അതുവരെ കണ്ടിട്ടില്ലാത്ത തരം വില്ലൻ. റാംജിറാവു വില്ലന്റെ കാഠിന്യത്തിനപ്പുറത്ത് ചിരിപ്പിക്കുകയും ചെയ്തു എന്നാണ് ഇന്ന് നമുക്ക് നോക്കുമ്പോൾ വ്യത്യസ്തനായി നിൽക്കുന്ന കഥാപാത്രമായി മാറാനുള്ള ഒരു കാരണമായി തോന്നുക. 1990കളിൽ മറ്റൊരു വിജയരാഘവനെ നമ്മൾ കണ്ടു. പുറപ്പാടിലും ഒരുക്കത്തിലും നന്മ നിറഞ്ഞവൻ ശ്രീനിവാസനിലും വില്ലത്തരവും നായകത്തരവും എല്ലാം കാണിച്ച് വിജയരാഘവൻ വൈവിധ്യമാർന്ന പാതയിലൂടെ സഞ്ചരിച്ചു. എന്നാൽ റാംജിറാവ് സ്പീക്കിങ്ങിന്റെ സമ്പൂർണമായ കോമഡി ആവിഷ്കാരമായി നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം എന്ന ചിത്രത്തിലെ കൊട്ടേഷൻ സംഘാംഗം നമുക്ക് മറ്റൊരു അനുഭവമാണ് നൽകിയത്. അത് റാംജിറാവ് സ്പീക്കിങ്ങിന്റെ ഒരു തുടർച്ച എന്ന് വേണമെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേക ഭാവം അവതരിപ്പിച്ചുകൊണ്ടുള്ള കഥാപാത്രം, തമാശയ്ക്ക് ഊന്നൽ നൽകിയുള്ള കൊട്ടേഷൻ സംഘാംഗം എന്ന് നമുക്ക് വിജയരാഘവന്റെ കഥാപാത്രത്തിന്റെ തുടർച്ച എന്ന് വ്യാഖ്യാനിക്കാവുന്നതാണ്. തമ്പി കണ്ണന്താനത്തിന്റെ ഇന്ദ്രജാലത്തിലെ തങ്കപ്പൻ വില്ലത്തരത്തിൽ നിന്ന് ചതിക്കപ്പെട്ട കാർലോസിന്റെ അതിജീവനത്തിനായി വിശ്വസ്തയോടെ കൂടെ നിന്ന ഒരു മുഖമായി. അപ്പോഴും തനിക്കെന്തെങ്കിലും ചെയ്യാനുള്ള കഥാപാത്രം, അതല്ലെങ്കിൽ തൻ്റെ അടുത്തേക്ക് വരുന്ന കഥാപാത്രത്തെ വ്യത്യസ്തമായി അവതരിപ്പിക്കാനുള്ള ത്വര വിജയരാഘവൻ പ്രകടിപ്പിക്കുന്നുണ്ട്. അതേ വർഷം തന്നെ ഡോക്ടർ പശുപതിയിലെ പോലീസ്, അപ്പുവിലെ രാമൻകുട്ടി, സാമ്രാജ്യത്തിലെ ഖാദർ, ഇതൊക്കെ നമുക്ക് പരിശോധിക്കേണ്ട കഥാപാത്രങ്ങളായി നിൽക്കുന്നുണ്ട്. സാമ്രാജ്യത്തിലെ അലക്സാണ്ടറുടെ വിശ്വസ്തനായ കഥാപാത്രം പിന്നീട് കുറേ കാലം വിജയരാഘവന്റെ സ്ഥിരം വേഷങ്ങളായി മാറുന്നുണ്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ടും. അതിനിടയിൽ 91-ൽ പാരലൽ കോളേജിൽ പിന്നീടൊരു മുഴുനീള വില്ലനായി. നെറ്റിപ്പട്ടത്തിലെ സുഗുണൻ, തുടർക്കഥയിലെ സുധാകരൻ, കുറ്റപത്രത്തിലെ സേതു, ചെപ്പ് കിൽക്കണ ചങ്ങാതിയിലെ അശോക് കർത്ത, ഇങ്ങനെ നിരവധി വേഷങ്ങൾ പിന്നാലെ വരുന്നുമുണ്ട്. കാഴ്ചക്കപ്പുറം, എല്ലാരും ചൊല്ലണ്, ആർദ്രം, അങ്ങനെ ഒരു നിര വ്യത്യസ്ത കഥാപാത്രം വേറെയുമുണ്ട്. എന്നാൽ 92-ൽ വിയറ്റ്നാം കോളനിയിലെ വട്ടപ്പള്ളി, മേലേപ്പറമ്പിലെ ആൺവീടിലെ ഗോപികൃഷ്ണൻ, ഇവയൊക്കെ മലയാളികളുടെ പ്രിയപ്പെട്ട കഥാപാത്രങ്ങളായി ഇടം പിടിക്കുന്നുണ്ട്. ഷാജി കൈലാസ് സിനിമകളിലെ ഗംഭീര വേഷങ്ങളിലേക്കുള്ള യാത്ര മാഫിയയിലൂടെ പിന്നീട് തുടരുകയാണ്. 93-ലാണ് ഏകലവ്യൻ വരുന്നത്. ഏകലവ്യനിലെ ചേറാടി സ്കറിയ വിജയരാഘവന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രമായി മാറി. മാത്രമല്ല മലയാളത്തിലെ ഏറ്റവും മികച്ച വില്ലന്മാരിൽ ഒന്നുമായി മാറി. രുദ്രാക്ഷത്തിലെ ഡ്രൈവർ കഥാപാത്രം തിയേറ്ററുകളിൽ കയ്യടി തീർത്തു. കമ്മീഷണറും ദ കിങ്ങും അടക്കം നിരവധി ഷാജി കൈലാസ് കഥാപാത്രങ്ങൾ.
കടൽ, ക്യാബിനറ്റ്, തുമ്പോളി കടപ്പുറം, ശിപായി ലഹള, ത്രീമൻ ആർമിയിലെ കഥാപാത്രം, രഥോത്സവം, അങ്ങനെ വിജയരാഘവൻ തൻ്റെ വെടി തീർന്നിട്ടില്ല എന്ന് നിരന്തരം പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ 1995 മാന്നാർ മത്തായി സ്പീക്കിങ്ങിലൂടെ റാംജി റാവു വീണ്ടും എത്തി. വിജയരാഘവൻ പിന്നീട് നായകനായി തിളങ്ങിയ നിരവധി ചിത്രങ്ങളെത്തി. ഹാർബർ, കുടമാറ്റം, കോട്ടപ്പുറത്തെ കൂട്ടുകുടുംബം, അടിവാരം, ശിബിരം, ഇങ്ങനെ ഒരുപാട് സിനിമകൾ. അതിലെ കഥാപാത്രങ്ങൾക്കൊക്കെ ഇന്ന് കാണുമ്പം എന്ത് മികവാണ് നമുക്ക് തോന്നും. അന്ന് തിയേറ്ററിൽ അത്ര വിജയമാവാത്ത സിനിമകളും അക്കൂട്ടത്തിൽ കൂടുതലായി ഉണ്ട്. എന്നാൽ 97-ൽ ജയരാജ് സംവിധാനം ചെയ്ത ദേശാടനത്തിലൂടെ, ആ കഥാപാത്രത്തിലൂടെ, ശങ്കരൻ എന്ന ദേശാടനത്തിലെ കഥാപാത്രത്തിലൂടെ വിജയരാഘവൻ വീണ്ടും അത്ഭുതപ്പെടുത്തി. അതിന് പിന്നാലെ ഒരു നിര ചിത്രങ്ങൾ, അടുക്കള രഹസ്യം, അങ്ങാടിപ്പാട്ട് മുതൽ ഹർത്താലും ഇൻഡിപെൻഡൻസും ക്രൈം ഫയലും വരെ നീളുന്ന സിനിമകളിൽ അവിടെയും നായക കഥാപാത്രങ്ങൾ തിളങ്ങി നിൽക്കുന്നുമുണ്ട്. വർഷത്തിൽ 10ഓളം സിനിമകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ചെറുതെങ്കിലും രാവണപ്രഭുവിലെ മുണ്ടക്കൽ രാജേന്ദ്രൻ എന്ന വേഷം, ആ വേഷത്തിന്റെ ഒരു പ്രത്യേക നിമിഷം ഇന്നൊക്കെ വലിയ ചർച്ചയാവുന്നത്. നടേശ കൊല്ലണ്ട എന്ന ഒരൊറ്റ ഡയലോഗിന് കയ്യടിക്കുള്ള വകുപ്പുണ്ടായിരുന്നു. അത് ചിരിക്കുള്ള വകുപ്പായി ഇന്ന് നമ്മുടെ മുമ്പിൽ നിലനിൽക്കുന്നുമുണ്ട്. പ്രജയിലെ ദേവദേവൻ നമ്പ്യാർ മുതൽ CID മൂസയിലെ DIG വരെ, രാപ്പകലിലെയും ഭരത്ചന്ദ്രൻ IPSലെയും കഥാപാത്രങ്ങൾ വരെ നീണ്ട നിരയുണ്ട്. അതിനിടയിൽ തുളസീദാസിന്റെ അവൻ ചാണ്ടിയുടെ മകനിലെ ചാണ്ടി വഴി ഒരിക്കൽ കൂടി ഞെട്ടിച്ചു. പിന്നെ മായാവിയും ബിഗ് ബിയും രൗദ്രവും അടക്കം നിരവധി സിനിമകൾ. അതിനിടയിൽ പുണ്യാളൻ പ്രൈവറ്റ് ലിമിറ്റഡ്, വെനീസിലെ വ്യാപാരി, ഇങ്ങനെ നമ്മൾ ഒരു നോട്ടത്തിൽ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞ പട്ടികയിലെ ഒരുപാട് വിട്ടുപോയ പേരുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചൂണ്ടിക്കാണിക്കാൻ പറ്റും. ഇക്കാലത്തെ മുഴുവൻ കഥാപാത്രങ്ങളിലൂടെയും ഈ വീഡിയോയിലൂടെ കടന്നു പോവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. എന്നാൽ 2019 ജോഷിയുടെ പൊറിഞ്ചു മറിയം ജോസിലെ ഐപ്പ് മുതലാളി ചേറാടിക്ക് ശേഷം വീണ്ടും ഒരു ഭൂമി കുലുക്കമുണ്ടാക്കി നമ്മുടെ മനസ്സിനെ പിടിച്ചെടുത്തു. കോവിഡാനന്തരം മലയാള സിനിമയിൽ ഉണ്ടായിരുന്ന ഒരു പ്രത്യേകത, അതുവരെ ഉണ്ടായിരുന്ന തുടർച്ച നിലനിർത്താൻ കോവിഡാനന്തരം പല ആളുകൾക്കും കഴിഞ്ഞിട്ടില്ല. പക്ഷേ സ്വാഭാവികമായി സിനിമ ഉണരുമ്പോൾ അക്കൂട്ടത്തിൽ എണ്ണം പറഞ്ഞ സിനിമകളിലൂടെ വിജയരാഘവൻ തിരിച്ചു വരുന്നതാണ്. വിജയരാഘവനും ഈ സിനിമയുടെ യാത്രയിൽ പഴയതുപോലെ തന്നെ ഒന്നും സംഭവിക്കാത്തതുപോലെ നിരവധി കഥാപാത്രങ്ങളുമായിട്ട് വരുന്നുണ്ട്. പൊറിഞ്ചു മറിയം ജോസിന് ശേഷം ഇപ്പോൾ കുറുപ്പായാലും അതിനു മുന്നേ പാപ്പനായാലും ഹൃദയമായാലും നാരദനായാലും ഇഷ്ടം പോലെ കടുവ വരെ പട്ടികപ്പെടുത്തിയിട്ട് നമുക്ക് പറയാൻ പറ്റും. അവിടെ എനിക്ക് പറയാനുള്ളത് നമ്മൾ ഈ പട്ടികയിൽ വിട്ടുപോകുന്ന ഒരുപാട് കഥാപാത്രങ്ങളാണ് അതിൻ്റെ പ്രത്യേകത. പിന്നീട് 2022 പൂക്കാലത്തിലെ ഇട്ടൂപ്പിലൂടെയാണ് വിജയരാഘവൻ തൻ്റെ അടുത്ത ഘട്ടം ആരംഭിക്കുന്നത്. ഇന്ന് നമ്മൾ കാണുന്ന വിജയരാഘവനിലേക്കുള്ള അടുത്തൊരു ഘട്ടം പൂക്കാലം. അത് വലിയ പുരസ്കാരങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഇതുവരെ ഇല്ലാത്ത നിലയിൽ പുരസ്കാരങ്ങളും പ്രശംസയും. വിജയരാഘവൻ തന്നെ പറഞ്ഞിട്ട് പുരസ്കാരങ്ങളല്ല, ജനങ്ങളുടെ സ്വീകാര്യതയാണ് പ്രധാനം. അതിനെ അന്വർത്ഥമാക്കുന്ന വിധത്തിലുള്ളൊരു കഥാപാത്രമായി മാറി. അതിനിടയിലാണ് 2024 kishkinda kandam വരുന്നത്. അപ്പുപിള്ള പ്രകമ്പനമുണ്ടാക്കിയ ഒരു ഞെട്ടിക്കുന്ന കഥാപാത്രം. അതിന് പിന്നാലെ റൈഫിൾ ക്ലബിലെ കുഴുവേലി ലോനപ്പൻ, ഒടുവിലിതാ ദാവീദിലെ പുത്തലത്ത് രാഘവൻ വരെ. പുത്തലത്ത് രാഘവന്റെ ചില നോട്ടങ്ങളും നടത്തവും മോട്ടിവേഷണൽ ആയ അദ്ദേഹത്തിന്റെ പെരുമാറ്റവുമെല്ലാം തിയേറ്ററിൽ തീർത്ത കയ്യടികൾക്ക് നേരിട്ട് സാക്ഷിയായ ആളാണ് ഞാൻ. ഞാനും കയ്യടിച്ചിട്ടുണ്ട്. അത് പറഞ്ഞു തരും വിജയരാഘവൻ എന്ന നടൻ മലയാളിയിലുണ്ടാക്കിയ സ്വാധീനം. വിജയരാഘവന്റെ കഥാപാത്രങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത അദ്ദേഹത്തിന്റെ യൗവനത്തിലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഈ ഇത്രയും ദശകങ്ങൾക്ക് ശേഷവും അദ്ദേഹം പ്രായാധിക്യമുള്ള കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്യുന്നതും ഒപ്പം ശാരീരികമായി വ്യത്യസ്തത ആവിഷ്കരിക്കുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതിലുള്ള അദ്ദേഹത്തിൻ്റെ മികവാണ്. അത് ഓരോന്ന് എടുത്തു നോക്കിയാലും നമുക്ക് കാണാൻ കഴിയും. ചില സിനിമകളിലൊക്കെ അത്രമാത്രം കാഠിന്യമേറിയ ആഴത്തിലുള്ള ചില വൈകാരികതകൾ ആവിഷ്കരിക്കാൻ അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു നടന് സ്വപ്നം കാണാൻ കഴിയാത്ത വിധം 350ഓളം വരുന്ന സിനിമകളിലൂടെ നടത്തിയ ഒരു നിരന്തര യാത്രയുടെ ഫലം. മലയാള സിനിമയിൽ സത്യന്റെ സിംഹാസനത്തെക്കുറിച്ച് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. സത്യന്റെ അഭിനയ ധാരയെക്കുറിച്ചുള്ള ചർച്ചകളിൽ മുരളി കടന്നു വരാറുണ്ട്. 90കളിലും 2000-ലുമൊക്കെ പലപ്പോഴും പല കഥാപാത്രങ്ങളെയും നമ്മൾ നോക്കുമ്പോൾ മുരളിയും വിജയരാഘവനും കഥാപാത്രങ്ങളുടെ കാര്യത്തിൽ ഒരു സംഘർഷത്തിൽ ഏർപ്പെടുന്നത് കാണാം. നമ്മൾ സീരിയസ് ആയി അതിനെ നിരീക്ഷിക്കുന്ന ഘട്ടത്തിൽ ഇരുവർക്കും ഫലിപ്പിക്കാവുന്ന കഥാപാത്രങ്ങൾ നിരവധി ഉണ്ടായിരുന്നു. അവർക്ക് ചില പൊതു സ്വഭാവം ഉണ്ടായിരുന്നു, ഒരു ഗ്രാമീണന്റെ പരുക്കൻ ഭാവം ഉണ്ടായിരുന്നു. എന്നാൽ മുരളിയെ മറികടക്കാൻ പോന്ന മറ്റൊരു ഭാവതലം വിജയരാഘവനുണ്ട്. അത് അദ്ദേഹം പലപ്പോഴും തെളിയിച്ചിട്ടുള്ള നർമ്മത്തിന്റെ ഒരു ധാരയാണ്. താരതമ്യത്തിലൂടെ ഒരു മികവ് പ്രഖ്യാപിക്കുക എന്നുള്ളതല്ല ഞാനിവിടെ മുരളിയെ പരാമർശിക്കുന്നതിലൂടെ ഉദ്ദേശിച്ചത്. പക്ഷേ ഒരു പൊതു ഘടകം ഉണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കാൻ മാത്രം. രണ്ടുപേരും മികച്ച രണ്ട് നടന്മാരാണ്, രണ്ട് തരത്തിൽ വ്യാഖ്യാനിക്കേണ്ട നടന്മാരാണ്. ഇനിയുള്ള കാലം വിജയരാഘവൻ സഞ്ചരിക്കാൻ പോകുന്ന പാത നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും എത്രയോ മേലെയാണെന്ന് പ്രഖ്യാപിക്കുന്നതാണ് ഒടുവിൽ അദ്ദേഹം താണ്ഡവമാടിയ സിനിമകൾ. അഭിനേതാക്കൾ പല നിലയിലാണ് അടയാളപ്പെടുത്തപ്പെടുക. ചിലർ അവാർഡുകളിലൂടെ, ചിലർ ഏതെങ്കിലും പ്രധാന കഥാപാത്രങ്ങളിലൂടെ, ചിലർ അവരുടെ സിനിമേതര ജീവിതത്തിലൂടെ. എന്നാൽ അതിനൊക്കെ അപ്പുറത്ത്, അവാർഡിനും സംഭാഷണങ്ങൾക്കും സ്വയം പ്രശംസകൾക്കും ഒക്കെ അപ്പുറത്ത് നിശബ്ദനായി നടക്കുന്ന വിജയരാഘവൻ എന്ന വ്യക്തിക്ക് മേലെ പ്രക്ഷുബ്ധമായ അഭിനയ മികവിൻ്റെ നടനഭാരവുമേറ്റി വിജയരാഘവൻ എന്ന നടൻ തൻ്റെ പാതയിലൂടെ കുതിക്കുന്നുണ്ടായിരുന്നു. ആ കുതിപ്പ് ഇനിയും തുടരും എന്ന് പ്രതീക്ഷ അർപ്പിക്കുന്ന, പ്രതീക്ഷ ബാക്കി വെക്കുന്ന കഥാപാത്രങ്ങളാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകുന്നത്. അതിനായി ഇനിയുള്ള കാലത്തിനായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.